കാസർഗോഡ് റിമാൻഡ് പ്രതി മരിച്ച നിലയിൽ. ഡൽഹി സ്വദേശി മുബഷീറാണ് മരിച്ചത്. കാസർഗോഡ് സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന മുബഷീറിനെ രാവിലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തി.
നിങ്ങൾ തച്ചിട്ട് കൊന്നല്ലേ അല്ലേ? എന്തുകൊണ്ട് അറിഞ്ഞില്ല? ആ?
അവിടെ നമ്പർ കോണ്ടാക്ട് ഉണ്ട്. ആ വീട്ടുകാരെ അറിയിക്കേണ്ട കടമയില്ല.
ഇല്ലേ? കടമയില്ലേ? ഇതെന്ത് പട്ടിയത്തതാ? ഇതൊരു മനുഷ്യനല്ലേ? ഇത് പട്ടിയത്തതാ, പട്ടിയത്തതാ അല്ലേ? അല്ലേ? ഈ നായ തച്ചിട്ട് കൊന്ന നായോ?
അങ്ങനെ അടിച്ചിട്ട് കൊല്ലുന്നില്ല, അടിച്ചിട്ട് കൊല്ലല, അങ്ങനെ ആക്കലുണ്ടാ?
തച്ചിട്ട് കൊന്നതാ നായോ? അതെയോ? ഒരു പത്ത് പുല്ല് ഇല്ലേ?
അല്ല, പോലീസുകാരാക്കി തന്നെ അറിഞ്ഞാ?
ഇതെന്ത് ഒരു മനുഷ്യൻ തച്ച് കൊല്ലുമ്പോ കണ്ണിന് ന്യായമില്ലേ?
ഏ?
ഇല്ല, ന്യായമില്ലേ ഇത്?
kasaragod സബ് ജയിലിൽ റിമാൻഡ് പ്രതി മരിച്ചു. ഡൽഹി കുന്നുപാറയിലെ അബ്ദുള്ളയുടെ മകൻ മുബഷീറാണ് മരിച്ചത്. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ബുധനാഴ്ച പുലർച്ചെ 5:30 മണിയോടെയാണ് മുബഷീറിനെ ജയിൽ അധികൃതർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. വിദേശത്തായിരുന്നു മുബഷീർ. 2 മാസം മുൻപാണ് നാട്ടിലെത്തിയത്. മൂന്നാഴ്ച മുൻപ് പോക്സോ കേസിൽ വാറന്റ് ഉണ്ടെന്ന് പറഞ്ഞാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. തുടർന്ന് കോടതി റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയക്കുകയായിരുന്നു.
എന്നെ ഇവിടുന്ന് മാറ്റണോ, പെട്ടെന്ന് ഇറക്കണോ ഫസ്റ്റ് പറഞ്ഞു. ജാമ്യം തള്ളി എന്ന് പറയുമ്പോൾ എന്നെ ഇവിടുന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ട് അത് നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ പുറത്ത് ഇറങ്ങിയിട്ട് ഓരെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റലിലൊക്കെ. ഒരു മരുന്ന് കുടിക്കാത്ത ആളാണ്. പല മരുന്നും കൊടുത്തിട്ട് ഇപ്പോൾ എന്നെ ഭ്രാന്തനാക്കിയതാണ് അവർ. നമ്മളോട് പറയുന്നു ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ. ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. മർദ്ദിച്ചെന്ന് പറഞ്ഞ് അതിൻ്റെ മൊത്തത്തിൽ മർദ്ദിക്കണ്ട, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നവർ പറഞ്ഞത്. ഉള്ളിൽ നിൽക്കാൻ പറ്റുന്നില്ല, ഉള്ളിൽ നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ ഇവിടുന്ന് കണ്ണൂരിലേക്ക് മാറ്റി, ഇല്ല എന്നെ ഒന്ന് പെട്ടെന്ന് ഇറക്കി കളാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇത് തള്ളിയോണ്ട് നമുക്കൊന്നും കാട്ടാൻ പറ്റൂലല്ലോ.
മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിച്ചു. കഴിഞ്ഞ ദിവസം മാതാവും 2 ദിവസം മുൻപ് വിദേശത്ത് നിന്നെത്തിയ അനുജനും സബ് ജയിലിൽ എത്തി മുബഷീറിനെ കണ്ടിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി പറഞ്ഞിരുന്നില്ലെന്നും കുടുംബം പറയുന്നു. ജയിലിനകത്ത് മർദ്ദനമേൽക്കേണ്ടി വന്നുവെന്ന് മുബഷീർ തങ്ങളോട് പറഞ്ഞതായും ഇവർ പറയുന്നു.
സംഭവിച്ചതെന്ന് രാവിലെ അവനെ ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞിട്ട് 7:30 മണിക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു 5:45-ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന്. പക്ഷെ അത് ഞങ്ങൾക്ക് വിളിച്ച് പറഞ്ഞിട്ടില്ല അവർ. 7:30 മണിക്കാണ് ഞങ്ങൾക്ക് അറിയുന്നത് മരിച്ചു എന്നുള്ളത്, ജയിലിൽ മരിച്ചു എന്നുള്ളത്. സംശയമുണ്ട്, ബലമായ സംശയമുണ്ട്. ഇന്നലെ അവൻ്റെ അനിയൻ വന്നിട്ട് ചോദിച്ചു അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മാനോടും ഇന്ന് ഉമ്മാനോടും അനിയനോടും പറഞ്ഞ് ഇവരെ പിന്നെ എന്നെ കുറേ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഇവിടെ, എന്നെ പെട്ടെന്ന് ഇറക്കണം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ്.
9 വർഷം മുമ്പുള്ള ഒരു കേസ്, ചെറിയ കേസ്, ഉമ്മാനും കൊണ്ടൊന്നിച്ച് പോകുമ്പോൾ ചെറിയൊരു വണ്ടി തട്ടിയോ അങ്ങനത്തെ കേസ് തന്നെ. അതിനുശേഷം 9 വർഷം ഗൾഫിലായിരുന്നു ഇവന്. 9 വർഷം ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഓന് 2 മാസമായുള്ളൂ ഉപ്പ മരിച്ചിട്ട്. ഏകദേശം എത്ര ഒരു വർഷമായി ഉപ്പ മരിച്ചിട്ട്.
ഒരു വർഷമായി.
അതിനുശേഷം ഇപ്പോൾ 2 മാസമായി ചെക്കൻ വന്നിട്ട് ഗൾഫിൽ നിന്ന് വന്നിട്ട് പിന്നെ അവന് കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ മിനിഞ്ഞാന്ന് ഉമ്മ കാണാൻ പോയി, ഇന്നലെ അഞ്ചൻ കാണാൻ പോയി. അപ്പോൾ അഞ്ചനോട് പറഞ്ഞല്ലോ എന്നെ എങ്ങനെ ഒഴിവാക്കി താ, ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോട്ടെന്ന്.
അപ്പോൾ എന്തുകൊണ്ടെന്ന് അറിയില്ല.
ഗുരുതരമായ ആരോപണങ്ങളാണ് ബന്ധുക്കൾ ഉന്നയിച്ചിരിക്കുന്നത്. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ പറഞ്ഞു.
ഇപ്പോൾ കുടുംബം പറയുന്നത്, ഈ ഇപ്പോൾ മരണപ്പെട്ട ആളുടെ മാതാവ്, അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കളൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി സബ് ജയിലിൽ ഇയാളെ കാണാൻ പോയിരുന്നു. അപ്പോൾ അവരോട് വളരെ സങ്കടപ്പെട്ടാണ് അയാൾ സംസാരിച്ചത്. എനിക്ക് ജയിലിനകത്ത് വളരെയധികം ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരുന്നുണ്ട്, എന്നെ അടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റ് സഹ അവിടെയുള്ള മറ്റ് തടവുകാർ ഇവരൊക്കെ അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഈ കുടുംബം ഇപ്പോൾ പറയുന്നത് അങ്ങനെ ഗുളിക കഴിക്കേണ്ട ഒരു അസുഖവും അയാൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഒരു അസുഖവും ഇല്ല. അപ്പോൾ നിർബന്ധിച്ച് അയാളെ കൊണ്ട് ജയിലിനകത്ത് വെച്ച് ഏതോ ഗുളിക കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തീർച്ചയായും വളരെയധികം ദുരൂഹതയുള്ള കാര്യമാണ്. അന്വേഷണം നടത്തണം. അപ്പോൾ ആർഡിഒ ഇവിടെ എത്തിയിട്ടുണ്ട്. ആർഡിഒ തലത്തിൽ അന്വേഷണം ഉണ്ടാവും. ഞാൻ ജയിൽ സൂപ്രണ്ടിനെ വിളിച്ചിരുന്നു. അദ്ദേഹം ചിക്കൻ പോക്സ് ബാധിച്ച് ഇപ്പോൾ വീട്ടിൽ വിശ്രമിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അവരുടെ ആ തലത്തിലും അന്വേഷണം ഉണ്ടാവും. അപ്പോൾ നമുക്കിവിടെ ഫോറൻസിക് സർജൻ kasaragod ജനറൽ ആസ്പത്രിയിലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാം. പക്ഷേ ഈ ഒരു പ്രത്യേക കേസിൽ ഇവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്താൽ പോരാ. ഇപ്പോൾ ഇന്ന് വീഡിയോഗ്രാഫിയൊക്കെ നടത്തി പെരിയാർത്തേക്ക് കൊണ്ടുപോകും.
വിദഗ്ധ പോസ്റ്റ്മോർട്ടം നടത്തി സംഭവത്തിന്റെ ദുരൂഹത അകറ്റണമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
അവിടെ ഒരു വിദഗ്ധ സംഘം, നാലോ അഞ്ചോ ടീം ഡോക്ടർമാരുടെ സംഘം, അവർ ഒരു ടീം പോസ്റ്റ്മോർട്ടം നടത്തും. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടൊക്കെ നമുക്ക് കാത്തിരിക്കണം. ഇതിൽ എന്തെങ്കിലും ദുരൂഹതകളുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം. ഇത് ഒരു സ്വാഭാവിക മരണമല്ല, മറ്റ് തരത്തിലുള്ള മരണമാണെങ്കിൽ അതിന് ഉത്തരവാദികളായ ആളുകളെ ശിക്ഷിക്കണം. അതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ റിപ്പോർട്ട് വരുന്നത് വരെ നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുക. റിപ്പോർട്ടിൽ ഈ പറഞ്ഞ ദുരൂഹതകളുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ഉത്തരവാദികളായ ആളുകളെ തീർച്ചയായും നമുക്ക് അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്.
മുബഷീറിന്റെ മരണത്തിൽ kasargod ടൗൺ പോലീസ് കേസെടുത്ത് വിശദമായ അന്വേഷണം ആരംഭിച്ചു. News bureau, Kasaragod.